പ്രതികാരച്ചുങ്കം കേരളത്തിനുമേൽ കരിനിഴൽ. ഇന്ത്യ റഷ്യയിൽ നിന്ന് വൻതോതിൽ ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുന്ന രാജ്യമാണ്. റഷ്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ എണ്ണ വാങ്ങുന്നതും ഇന്ത്യയാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം എങ്ങനെ എന്നതൊന്നും എന്റെ വിഷയമല്ല. ഇങ്ങനെ പോയാൽ അവരുടെ തകർന്ന സമ്പദ് വ്യവസ്ഥ കൂടുതൽ തകർച്ചയിലേക്ക് കൂപ്പുകുത്തുമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ട്രംപ് ഇന്ത്യക്കുള്ള മുന്നറിയിപ്പായി സോഷ്യൽ മീഡിയയിൽ കുറിച്ചതാണ് ഇക്കാര്യം. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അൻപത് ശതമാനം അധിക തീരുവയും പിഴച്ചുങ്കവും പ്രഖ്യാപിച്ച ട്രംപിന്റെ തീരുമാനം ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യത്തോടുള്ള വെല്ലുവിളിയും ആക്ഷേപിക്കലുമാണ്. ഏതു രാജ്യവുമായി വ്യാപാരം നടത്തണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശം ആ രാജ്യത്തിനു മാത്രമാണ്. എന്നാൽ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമെന്ന് സ്വയം പുകഴ്ത്തുന്ന അമേരിക്കയ്ക്ക് ഈ ജനാധിപത്യം ബാധകമല്ലെന്നാണ് അവരുടെ വാക്കുകൾ വ്യക്തമാക്കുന്നത്. ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്കുള്ള ചുങ്കത്തിന് പകരം ചുങ്കം ഏർപ്പെടുത്തുക സ്വാഭാവികം. എന്നാൽ റഷ്യയിൽ നിന്ന് ഇന്ത്യ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നതിനാൽ ഇന്ത്യക്ക് ഇരുപത്തിയഞ്ച് ശതമാനം പിഴച്ചുങ്കം അടിച്ചേൽപ്പിച്ചിരിക്കുകയാണ് അമേരിക്ക. ഇന്ത്യയുടെ വിദേശ വ്യാപാര രംഗത്ത് ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ ഉളവാക്കുന്ന നിർണായക പ്രഖ്യാപനമാണിത്. നിലവിൽ ബ്രസീലിനൊപ്പം ഏറ്റവും കൂടുതൽ തീരുവ അടയ്ക്കേണ്ട രാജ്യമായി ഇന്ത്യ മാറിയിരിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി ഏറ്റവും അടുപ്പമുള്ള ലോക നേതാക്കളിൽ ഒരാളാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ട്രംപ് ആദ്യം അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ഘട്ടത്തിലും നിലവിലും ഇത് തുടരുന്നുണ്ട്. അമേരിക്കൻ ഉൽപ്പന്നങ്ങളുടെ വലിയ വിപണിയായതുകൊണ്ടും ഇന്ത്യയെ വ്യാപാരത്തിന്റെ കാര്യത്തിൽ ട്രംപ് പിണക്കില്ലെന്നാണ് കരുതിയിരുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ ട്രംപ് ആദ്യം ഇരുപത്തിയഞ്ച് ശതമാനവും പിന്നീടിപ്പോൾ അത് വീണ്ടും ഉയർത്തി അൻപത് ശതമാനത്തിൽ എത്തിക്കുകയും ചെയ്തിരിക്കുന്നത്. അമേരിക്ക ഏറ്റവും കൂടുതൽ വെല്ലുവിളിക്കുന്ന ബ്രസീലിനു മാത്രമാണ് അൻപത് ശതമാനം നികുതിയുള്ളത്. മുൻ പ്രസിഡന്റും വലതുപക്ഷ നേതാവുമായ ജെയ്ർ ബോൾസനാരോയെ കുറ്റവിചാരണ ചെയ്യാനുള്ള നിലവിലെ പ്രസിഡന്റ് ലുല ഡാ സിൽവയുടെ തീരുമാനത്തിന് എതിരെ പ്രതികാര നടപടിയെന്ന നിലയിലാണ് അമേരിക്ക ബ്രസീലിന് അൻപത് ശതമാനം തീരുവ ചുമത്താൻ തീരുമാനിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം പതിനാറ് പോയിന്റ് ആറ് കോടി ഡോളറായിരുന്നു ഉഭയകക്ഷി വാണിജ്യത്തിന്റെ മൂല്യം, ഏതാണ്ട് പതിനാറ് ലക്ഷം കോടി രൂപ. ഇന്ത്യയിൽ നിന്നുള്ള ആകെ കയറ്റുമതിയുടെ പതിനെട്ട് ശതമാനവും അമേരിക്കയിലേക്കാണ്.
അത്തരമൊരു രാജ്യവുമായുള്ള വ്യാപാര മേഖലയിലെ അസ്വാരസ്യം നമുക്ക് ദോഷമായേ ഭവിക്കൂ. പകരച്ചുങ്കവും പിഴയും ചുമത്തിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കൻ വിപണിയിൽ വില കൂടുകയും പ്രിയം കുറയുകയും ചെയ്യുന്നു. ഇക്വഡോർ, ഗ്വാട്ടിമാല, ശ്രീലങ്ക, വിയറ്റ്നാം തുടങ്ങിയ രാജ്യങ്ങളുമായാണ് അവിടെ പ്രധാനമായും നമ്മുടെ മത്സരം. ഈ രാജ്യങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക ഏർപ്പെടുത്തിയ ചുങ്കം താരതമ്യേന കുറവാണ്. ഇത് കേരളത്തിന് വലിയ തിരിച്ചടിയാകും. പ്രതിവർഷം ആറായിരം കോടി രൂപയിലധികം മൂല്യമുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾ കേരളം അമേരിക്കയിലേക്ക് കയറ്റി അയക്കുന്നുണ്ട്. പുതിയ ചുങ്കം നിലവിൽ വന്നതോടെ കയറ്റുമതി മൂല്യത്തിൽ എൺപത് ശതമാനം ഇടിവ് ഉണ്ടായേക്കാമെന്നാണ് വാണിജ്യ മേഖലയിൽ നിന്നുള്ള സൂചനകൾ. സുഗന്ധവ്യഞ്ജനങ്ങൾ, തേയില, കാപ്പി, കയർ, കശുവണ്ടി, തുണിത്തരങ്ങൾ മുതൽ മെഡിക്കൽ ഉപകരണങ്ങൾ വരെ അമേരിക്ക വാങ്ങുന്നുണ്ട്. സുഗന്ധവ്യഞ്ജനങ്ങൾ അടക്കമുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾ അമേരിക്കയിലേക്ക് ഏറ്റവും കൂടുതൽ കയറ്റി അയക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം കേരളമാണ്. ഉയർന്ന തീരുവ നൽകി ഇവിടുത്തെ കയറ്റുമതിക്കാർക്ക് വ്യാപാരം നടത്താനാവില്ല. ഉൽപ്പന്നങ്ങളിൽ വലിയൊരു പങ്കും വേഗം നശിക്കുന്നതായതിനാൽ കയറ്റുമതിക്കാർ വിപണിയിൽ നിന്ന് വിട്ടുനിൽക്കുന്നതാണ് നമ്മെ ആശങ്കപ്പെടുത്തുന്നത്. വാൾമാർട്ട് ഉൾപ്പെടെയുള്ള വൻകിട ബ്രാൻഡുകൾ കരാടു വാൾമാർട്ട് ഉൾപ്പെടെയുള്ള വൻകിട ബ്രാൻഡുകൾ കരാറുകൾ റദ്ദാക്കി തുടങ്ങി. ആലപ്പുഴയിൽ നിന്ന് കയറുൽപ്പന്നങ്ങൾ വാങ്ങിയിരുന്ന സ്ഥാപനങ്ങൾ കരാറുകൾ താൽക്കാലികമായി മരവിപ്പിച്ചു. കൂടുതൽ സ്ഥാപനങ്ങൾ കയറ്റുമതി കരാറുകൾ റദ്ദാക്കുമെന്ന ആശങ്കയും ശക്തമാണ്. കയറ്റുമതി നിലച്ചാൽ ആഭ്യന്തര വിപണിക്ക് ഇത്രയും ഉയർന്ന അളവിൽ ഉൽപ്പന്നങ്ങൾ വാങ്ങാനുള്ള കരുത്തില്ല. റബ്ബർ, സുഗന്ധവ്യഞ്ജനങ്ങൾ, സമുദ്രോൽപ്പന്നങ്ങൾ എന്നിവയുടെ വിൽപ്പന ഇടിയാനുള്ള മറ്റൊരു പ്രധാന കാരണം ഇതാണ്. പരമ്പരാഗത കാർഷിക മേഖലകളിൽ തൊഴിൽ നഷ്ടത്തിനും ഇത് കാരണമാകും. കമ്പനികൾ തൊഴിലാളികളുടെ കൂലി കുറയ്ക്കാനും കർഷകർ ഉൽപ്പന്നങ്ങൾ വില കുറച്ച് വിൽക്കാനും നിർബന്ധിതരാകും. രാജ്യത്തെ മത്സ്യ കയറ്റുമതിയിൽ പതിനാല് ശതമാനം കേരളത്തിൽ നിന്നാണ്. കേരളത്തിൽ നിന്നുള്ള പതിനാലായിരം കോടി രൂപയുടെ I T കയറ്റുമതിയുടെ നല്ലൊരു പങ്കും യു എസിലേക്കാണ്. പ്രമുഖ I T കമ്പനികളുടെയെല്ലാം സാന്നിധ്യം ഇപ്പോൾ കേരളത്തിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ പതിമാ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ പതിനാല് ശതമാനമായിരുന്നു കേരളത്തിൽ നിന്നുള്ള കയറ്റുമതി മേഖലയിലെ വർധന. ഈ മേഖല തിരിച്ചടി നേരിട്ടാൽ ആദായ നികുതി, കോർപ്പറേറ്റ് നികുതി അടക്കമുള്ള സർക്കാർ വരുമാനങ്ങളിലും ഇടിവുണ്ടാകും.
അമേരിക്കയിലെ പ്രവാസി മലയാളികളെ ലക്ഷ്യമിട്ട് അമേരിക്കയിലെ പ്രവാസി മലയാളികളെ ലക്ഷ്യമിട്ട് ചിപ്സ്, റെഡി ടു ഈറ്റ്, പഴം, പച്ചക്കറികൾ തുടങ്ങി വിപുലമായ ഉൽപ്പന്നങ്ങളാണ് കേരളത്തിലെ കമ്പനികൾ കയറ്റി അയക്കുന്നത്. ഇവയ്ക്ക് ഇരുപത്തിയഞ്ച് ശതമാനം അധിക തീരുവ ഇവയ്ക്ക് ഇരുപത്തിയഞ്ച് ശതമാനം അധിക തീരുവ നൽകേണ്ടി വരുന്നതിനാൽ സംസ്ഥാനത്തെ ഉൽപ്പന്നങ്ങളുടെ മത്സരക്ഷമത കുറയും. തുണി, റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ എന്നിവ കയറ്റുമതി നടത്തുന്ന കമ്പനികൾക്കും പുതിയ സാഹചര്യം വെല്ലുവിളിയാകും. പുതിയ സാഹചര്യം വെല്ലുവിളിയാകും. പ്രമുഖ വ്യാപാര എതിരാളികളായ സൗത്ത് ഏഷ്യൻ രാജ്യങ്ങൾക്ക് കുറഞ്ഞ തീരുവയാണുള്ളത്. ഇന്തോനേഷ്യ, ഫിലിപ്പീൻസ് എന്നിവിടങ്ങളിലെ ഉൽപ്പന്നങ്ങൾക്ക് പത്തൊൻപത് ശതമാനവും വിയറ്റ്നാമിന് ഇരുപത് ശതമാനവും തീരുവയാണ് ഈടാക്കുന്നത്. അതിനാൽ ഇരുപത്തിയഞ്ച് ശതമാനം തീരുവയും ഇരുപത്തിയഞ്ച് ശതമാനം പിഴച്ചുങ്കവും നൽകിയെത്തുന്ന കേരളത്തിലെ ഉൽപ്പന്നങ്ങൾക്ക് വിപണിയിൽ പിടിച്ചു നിൽക്കാനാകാതെ വരുമെന്നതാണ് കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. ചെമ്മീൻ ഉൾപ്പെടെയുള്ള സമുദ്രോൽപ്പന്ന കയറ്റുമതിയെയാണ് ട്രംപിന്റെ അധിക ചുങ്കം പ്രതികൂലമായി ബാധിക്കുക. ചെമ്മീൻ ഉൾപ്പെടെയുള്ള സമുദ്രോൽപ്പന്ന കയറ്റുമതിയെയാണ് ട്രംപിന്റെ അധിക ചുങ്കം പ്രതികൂലമായി ബാധിക്കുക. സംസ്ഥാനത്ത് നിന്നുള്ള സമുദ്രോൽപ്പന്ന കയറ്റുമതിയിൽ തൊണ്ണൂറ് ശതമാനവും ചെമ്മീനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യ ഇരുന്നൂറ്റി മുപ്പത് കോടി ഡോളറിന്റെ സമുദ്രോൽപ്പന്നങ്ങളാണ് അമേരിക്കയിലേക്ക് കയറ്റി അയച്ചത്. റഷ്യയുമായുള്ള ഇന്ത്യയുടെ വ്യാപാര ബന്ധമാണ് അമേരിക്കയുടെ തീരുവ ചുമത്തലിന് പിന്നിലെന്ന് പ്രസിഡന്റ് ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ടെങ്കിലും അക്കാര്യത്തിൽ സംശയങ്ങൾ ബാക്കി നിൽക്കുന്നുണ്ട്. റഷ്യയിൽ നിന്ന് മറ്റു പല രാജ്യങ്ങളും ഇന്ത്യയേക്കാൾ കൂടുതൽ എണ്ണയും ആയുധങ്ങളും ഇറക്കുമതി ചെയ്തിട്ടും എന്തുകൊണ്ട് ഇന്ത്യക്കെതിരെ മാത്രം കടുത്ത നടപടിയെന്ന ചോദ്യത്തിൽ നിന്ന് ട്രംപ് ഒഴിഞ്ഞുമാറുകയായിരുന്നു. റഷ്യയോടും ചൈനയോടുമില്ലാത്ത ശത്രുതയാണ് ട്രംപ് ഇന്ത്യയോട് കാണിക്കുന്നത്. യുദ്ധത്തിനൊപ്പം വ്യാപാര ബന്ധങ്ങൾ മറയാക്കി മറ്റു രാഷ്ട്രങ്ങളുടെ മേൽ അധിനിവേശം നടത്തി പഴയ കോളനിവൽക്കരണമാണ് ട്രംപ് ലക്ഷ്യമിടുന്നത്. ഭീഷണിപ്പെടുത്തിയും ആയുധബലം കാട്ടിയും രാജ്യങ്ങളെ വരുതിയിലാക്കി തങ്ങളുടെ വ്യാപാര സാധ്യത വർദ്ധിപ്പിക്കുക എന്ന അപരിഷ്കൃത സമീപനമാണിത്. അമേരിക്കയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് മറ്റു രാജ്യങ്ങൾ ചുമത്തുന്ന തീരുവയും അളവ് നിയന്ത്രണങ്ങളും പൂർണ്ണമായും എടുത്തുകളഞ്ഞ് വ്യാപാര കരാറുകളിൽ ഏർപ്പെടണമെന്നാണ് വ്യാപാര കരാറുകളിൽ ഏർപ്പെടണമെന്നാണ് നിർബന്ധിക്കുന്നത്. ഇതിന് തയ്യാറാകാത്ത രാജ്യങ്ങളെ ഭീഷണിപ്പെടുത്തുന്നതോടൊപ്പം പ്രതികാരച്ചുങ്കം ഏർപ്പെടുത്തിയും ഉപരോധങ്ങൾ പ്രഖ്യാപിച്ചും കരാറിൽ ബലമായി ഒപ്പിടുവിക്കുന്നു. ഇതിന്റെ തുടർച്ചയാണ് ഇന്ത്യക്കുമേൽ അൻപത് ശതമാനം ചുങ്കം.